പ്രിയപ്പെട്ട കൂട്ടുകാരെ, മദീനയിലെ വളരെ പ്രസിദ്ധമായ ഒരു പർവ്വതമാണ് ഉഹുദ് പർവ്വതമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉഹുദ് മലയിലും അതുപോലെ അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള പ്രദേശത്തൊക്കെ നടന്ന പ്രസിദ്ധമായ ഒരു യുദ്ധം, അതായത് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രഗത്ഭരായ സ്വഹാബത്ത് ഷഹാദത്ത് വരിച്ച യുദ്ധം ഉഹുദ് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ യുദ്ധത്തിൽ ചെറിയ പരിക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പല്ല് ഈ യുദ്ധത്തിലാണ് പരിക്ക് പറ്റുന്നത്. ഏതായാലും ഈ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിക്ക് പറ്റിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ചിരുന്ന ഒരു ഗുഹയാണ് നാം വീഡിയോയിലൂടെ നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ആ ഭാഗത്തേക്ക് കയറാതിരിക്കാൻ അവിടെ സിമൻറ്റ് തേച്ച് അടച്ചിട്ടുണ്ട്. ഏതായാലും യുദ്ധത്തിനെ സംബന്ധിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ച ഉഹുദ് പർവ്വതത്തിലെ ഗുഹയ്ക്ക് താഴെ മലയിലേക്കുള്ള വഴിയോരത്താണ് മസ്ജിദുൽ ഫസ്ഹ് സ്ഥിതി ചെയ്യുന്നത്. ഉഹുദ് ശുഹദാക്കളുടെ മക്ബറക്ക് വടക്ക് ഭാഗത്തായാണ് മസ്ജിദുൽ ഫസ്ഹ് എന്ന പള്ളി നിലകൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതെന്ന് കരുതപ്പെടുന്ന തലയാകൃതി പതിഞ്ഞ ഒരു പാറക്കല്ല് ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ കിബിലയുടെ ഭാഗത്തായി ദൃശ്യമാകുന്നുണ്ട്.
ഈ പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആ കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗുഹരൂപത്തിലാണ്. അവിടെ തിരക്കായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പ്രാമാണികമായ പിൻബലങ്ങളൊന്നും ഇതിനില്ലെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗുഹക്കുള്ളിലും അതുപോലെ തന്നെ പാറക്കല്ലിലൊക്കെ തങ്ങൾ ഇരുന്നിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. താരീഖുൽ മദീന, അദ്ദുററുൽ ബഹിയ എന്ന ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. യുദ്ധാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളുടെ കൂടെ ഈ പ്രദേശത്ത് വന്ന് ളുഹുറും അസുറും നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യുദ്ധത്തിൽ മുറിവേറ്റത് കാരണം നിന്നുകൊണ്ട് നിസ്കരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തങ്ങൾ ഇരുന്നു കൊണ്ടാണ് നിസ്കരിച്ചിരുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുജാദിലയിലെ പതിനൊന്നാമത്തെ ആയത്ത് ഇറങ്ങുന്നത് ഈ പള്ളിയിൽ വെച്ചുകൊണ്ടാണ്. നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മസ്ജിദുൽ ഫസ്ഹ്. ഈ മസ്ജിദുൽ ഫസ്ഹിൻ്റെ വിശാലത നാം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയുള്ള സ്വഹാബികളൊക്കെ എല്ലാവരും കൂടി ജമാഅത്തിന് വന്ന സമയത്ത് ഇവിടെ സ്ഥലം തികയാതെ വന്നു. അങ്ങനെയാണ് ഈ ആയത്തിറങ്ങുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസ്. ഓ സത്യവിശ്വാസികളെ, നിങ്ങളോട് മജ്ലിസുകളിൽ മസ്ജിദുകളിൽ തഫസ്സഹു, നിങ്ങൾ വിശാലത ചെയ്യൂ എന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ ഫഫ്സഹൂ, നിങ്ങൾ വിശാലത ചെയ്തു കൊടുക്കുക. എന്നാൽ യഫ്സഹില്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലത ചെയ്തു തരും. വൈദാ ഖീല ഇൻഷുസു ഫൻഷുസു യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അതുപോലെ നന്മയിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കൂ എന്ന് പറയപ്പെട്ടാൽ നിങ്ങൾ നന്മയിലേക്ക് എഴുന്നേൽക്കുക. നിങ്ങളിൽ നിന്നുള്ള എല്ലാ സത്യവിശ്വാസികളെയും അതുപോലെ അറിവ് ഇൽമ നൽകപ്പെട്ട ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം ദറജകൾ നൽകി ആദരിക്കുകയാണ്, ഉയർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ അറിയുന്നവനാണ് എന്നാണ് ഈ പരിശുദ്ധമായ ആയത്തിൽ പറയുന്നത്. ഏതായാലും ഈ ആയത്തിറങ്ങുന്നത് ഈ മസ്ജിദുൽ ഫസ്ഹിൽ വെച്ചുകൊണ്ടാണ്. ഇതുകൊണ്ടാണ് ഈ മസ്ജിദിന് മസ്ജിദുൽ ഫസ്ഹ് എന്ന് പേര് വരാൻ കാരണം, വിശാലത എന്നർത്ഥമുള്ള ഈ പേര് വരാൻ കാരണം. ഏതായാലും മസ്ജിദുൽ ഫസീഹ് എന്നും ഈ പള്ളിക്ക് പേരുണ്ട്. അതുപോലെ ഉഹുദ് പർവ്വതത്തിനോട് ഓരം ചേർന്ന് നിൽക്കുന്ന പള്ളിയായതുകൊണ്ട് തന്നെ മസ്ജിദ് ഉഹുദ് എന്നും താഴ്വര എന്നർത്ഥം വരുന്ന അശ്അബ് എന്ന പേരും ഈ പള്ളിക്ക് ചിലർ പറയാറുണ്ട്. മസ്ജിദിൻ്റെ ആകൃതി തന്നെ ദൃശ്യമാവാത്ത രൂപത്തിൽ തകർന്നടിഞ്ഞ കല്ലിൻ കൂട്ടങ്ങളാലുള്ള ചെറിയ അടയാളപ്പെടുത്തൽ മാത്രമാണ് ഇന്ന് ഇവിടെ അവശേഷിക്കുന്നത്. പിന്നെ ചെറിയ രൂപത്തിൽ മേൽക്കൂരയും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വളരെ പുണ്യമുള്ള മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച, സ്വഹാബത്ത് നിസ്കരിച്ച പള്ളിയാണ്. അള്ളാഹു നമുക്ക് കാണാൻ തൗഫീക്ക് നൽകട്ടെ. വീണ്ടും കാണാം.